ഇറാൻ US ചർച്ച ഒമാനിൽ വെച്ച് നടക്കുന്നു. ചർച്ചയുടെ പൂർണ്ണ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇത് ചർച്ചയുടെ തുടക്കം മാത്രമാണ്. വരും ദിവസങ്ങളിൽ ഇതിന്റെ തുടർ ചർച്ചകൾ നടന്നേക്കാം. ഇന്ന് രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ സ്വർണ്ണവില കുറയുകയും ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില ഉയരുകയും ചെയ്തിരുന്നു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4,850 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4,956 പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 1200 അല്ലെങ്കിൽ 1400 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 15,650 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം പവന് 1000 രൂപ കൂടി. ഇന്ന് 06-02-2026 പവന് 1,12,720, ഗ്രാമിന് 14,090. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.